Hey guys, so welcome to my brand new episode of my YouTube channel.
Whatever you do, don't lose the Lord. Lose everything, lose everyone, but don't lose the Lord.
ഇന്ന് ഞാൻ വിചാരിച്ചു വാട്ട്സ് ഇൻ my bag കാണിക്കാന്ന്. അതിന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല എന്റെ വാട്ട്സ് ഇൻ my ബാഗിൽ. Show my bag. This is my bag which I carry in the makeup products. ഞാൻ മേക്കപ്പ് പ്രോഡക്ട്സ് പറഞ്ഞാൽ യൂസ് ചെയ്യില്ല. മേക്കപ്പും പിന്നെ അതേപോലെ എന്താ പറയുക, ആക്സസറീസും എല്ലാം ഇതിലാണ് ഞാൻ വെക്കാറ്. എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. I think he get it from flight. ഫ്ലൈറ്റിൽ അങ്ങനെ കൊടുക്കത്തില്ലേ ഫ്രീ ആയിട്ട്, അങ്ങനെ കിട്ടിയതാ തോന്നുന്നു. I don't know, whatever, എന്റെ കയ്യിലുണ്ട് ഇത്.
അപ്പോൾ ഞാൻ മോയ്സ്ചറൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. ബട്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഈ ഒരു മന്തൊക്കെ ആകുമ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞാൻ ഉമ്മ വരുമ്പോൾ ഉമ്മ എനിക്കൊരു മോയ്സ്ചറൈസർ കൊണ്ടുവന്ന്. This is സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസറാണ്. നല്ലതാ, കുറച്ചിട്ടാൽ മതി കേട്ടോ, വല്ലാണ്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ചിട്ടാൽ തന്നെ ഭയങ്കര മോയ്സ്ചറൈസറാവും. ഞാൻ മോയ്സ്ചറൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ, ഇപ്പോഴത്തെ സീസണിൽ എല്ലാവരും പറയും മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യണം, അതേപോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം, ലിപ് ബാം യൂസ് ചെയ്യണം, ഇമ്പോർട്ടന്റ് ലൈക്കാണ്. നമ്മളൊരു എന്താ പല്ലേക്കുന്ന പോലെ അതും ഒരു ഇമ്പോർട്ടന്റ് കാര്യമായി മാറിയിരിക്കണം ഇപ്പോൾ. പക്ഷേ ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യാറില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചെങ്കിൽ നമ്മളെ സ്കിന്നെ നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലെല്ലാം സ്റ്റോപ്പ് ആവും. അപ്പോൾ നമ്മളിതെന്നും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം, ലൈഫ് ലോങ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്കിൻ പ്രോബ്ലംസ് അങ്ങനെ ഇങ്ങനെ വരും. അതുകൊണ്ട് ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ നല്ല ഡ്രൈ ആകുമ്പോൾ ഞാൻ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യത്തൊന്നുമില്ല. ലിപ് ബാം മോസ്റ്റ്ലി അങ്ങനെ തന്നെ. പിന്നെ കുളിക്കുമ്പോൾ നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് മേലൊക്കെ തേച്ചിട്ട് അങ്ങനെ കുളിക്കും. അപ്പോൾ കുറച്ച് ഇതാവുമല്ലോ. അല്ലാണ്ട് ഞാൻ മോസ്റ്റ്ലി ഇങ്ങനത്തെ മോയ്സ്ചറൈസേഴ്സും ഇങ്ങനെ നമുക്ക് ആർട്ടിഫിഷ്യലി തരുന്ന സാധനങ്ങൾ ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യാറില്ല. ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാം കേട്ടോ. ലിപ്സ്റ്റിക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ ചുണ്ട് ഭയങ്കര പിഗ്മെന്റേഷനാണ്. എന്തായാലും ഫൈൻ, ഞാൻ എന്തായാലും കാണിച്ചു തരാം എന്തൊക്കെയാണ് ബാഗിലുണ്ടെന്ന്. Let's move for that.
So
ഇതാണ് എന്റെ ബാഗ് കേട്ടോ. ഒരു ചെരുപ്പുണ്ട്, ഒരു ചെരുപ്പ്. This is my, ഞാൻ മോസ്റ്റ്ലി എപ്പോഴത്തെ എവിടെ വാങ്ങിയ വെച്ചാൽ സുഡിയോന്ന് വാങ്ങിയതാ. എന്റെ കൈമ ഞാൻ ഫ്രണ്ടിന് മൈലാജ് ഇട്ടോ കേട്ടോ, മൊത്തം കൈമൽ ആയി. പിന്നെ അതൊരു ഇതും ഞാൻ സുഡിയോന്ന് വാങ്ങിയതാ. ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആവുന്നത്. ഇതിനും ലൈക്ക് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഉള്ളൂ, അറൗണ്ട് that. ഒരു സിസേഴ്സ് ഉണ്ട്, പത്ത് രൂപ കേട്ടോ. പിന്നെ ഒരു മിഡ്ലൈന്റെ അതിനകത്ത് യൂസ് ചെയ്യാറില്ല ഞാൻ. ഞാനിത് കുറേ മേടിച്ചിട്ട് അത് ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ മോസ്റ്റ്ലി വാല അടക്കാറ്. പിന്നെ ഇത് ഇത് ഞാൻ എന്റെ ഡിഗ്രി ഫസ്റ്റ് ഇയറിനായിട്ട് വാങ്ങിയതാണ്, ഇപ്പോഴും ഉണ്ട്. എന്റെ അനിയത്തി കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഞാൻ പിന്നെ ഇവിടുന്ന് മോയ്സ്ചറൈസർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്തു. പക്ഷേ ഭയങ്കര എനിക്ക് ഭയങ്കര ഹാർഷാട്ടോ കണ്ടിട്ട്. ഇത് ഭയങ്കര ഹാർഷാ. എന്റെ അഭിപ്രായത്തിൽ നിവിൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തത്. പിന്നെ അനിയൻ എനിക്ക് വാങ്ങി തന്നു കേട്ടോ. എന്റെ സ്നേഹമുള്ള അനിയൻ എനിക്ക് വാങ്ങി തന്നു. എനിക്കല്ല, എന്റെ അനിയത്തിക്ക് വാങ്ങിക്കോട്ടെ, അവൾക്ക് ഇഷ്ടമല്ല. അന്ന് ഞാൻ ഇത് ഡാസ്ലറിന്റെ ലിപ് ബാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ് ബാം ഇതാ. ലിപ് ബാം is good. എന്താ പറയുക, നല്ല കളറൊക്കെ തരും, നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമേ ഇല്ല. But what it's the negative is ഭയങ്കര പിഗ്മെന്റേഷൻ തരും ചുണ്ടിന്, നല്ല ഡാർക്കൊക്കെ ചുണ്ട്. This is the best, one of the best lipstick I bought for me. നല്ല അടിപൊളി എനിക്കിത്. ഇതാണ് ഷെയ്ഡ്. നല്ല എന്താണ് എത്ര രൂപ, എയ്റ്റ് ഹൺഡ്രഡ് അറൗണ്ട് ഉണ്ട് തോന്നണേ, എത്രയാണ് ഇത്. പിന്നെ സുഡിയോന്റെ അത് blush. Blush is good, but എന്റെ അഭിപ്രായത്തിൽ എന്താണ് blush dry skin hair blush use ചെയ്യുന്നുണ്ടെങ്കിൽ പൗഡർ ബ്ലഷാണ് നല്ലത്. അല്ലാണ്ട് മറ്റേ ഓയിലി സ്കിൻ അങ്ങനെയല്ല, ഡ്രൈ സ്കിൻ ഹെയർ ഓയിലും ഓയിലി സ്കിൻ ഹെയർ പൗഡറും അങ്ങനെ എന്തോ. എന്തായാലും ഇതെനിക്ക് മാച്ചല്ല, മാച്ചാണ്, നല്ലതാണ്. പക്ഷെ ഇത് വേഗം പോകുന്നുണ്ട് സുഡിയോണ്ട്. അതുകൊണ്ട് I think it's not good. പിന്നെ ഒരു ക്രഞ്ചസ് ഉണ്ട്, ക്രഞ്ചസ് is must guys. പിന്നെ ഇത് ഞാൻ നല്ല രസമല്ലേ? ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത്, മീഷോന്ന് വാങ്ങിയതാണ്. അമ്പത് രൂപ അത്ര ഉള്ളൂ കേട്ടോ. രണ്ട് സെറ്റ് ഉണ്ട്. പിന്നെ this one this one has so many fans, right? ഉണ്ടാ, ഇതിങ്ങനെ ഒരു ബാൻഡാണ്. ഇത് നമുക്ക് ഈ സാധനം കടി കെട്ടാം. അങ്ങനെ ഒരു ബാൻഡാണ്. ഇത് ഉമ്മ ഉണ്ടാക്കിയതാട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഞാനൊരു യെല്ലോ ഡ്രസ്സുണ്ട്, അതിന്റെ പെപ്പർ ഇടും. പിന്നെ പിന്നെ കുറേ ഇതുണ്ട് കേട്ടോ, ഗ്ലിറ്റർ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഒരു ഒരു മാല ഉണ്ട്. Most of them like this mala very much. ഞാൻ ഈ മാല ഈ മാല ഞാൻ എപ്പിട്ടാലും എല്ലാവരും എന്നോട് ചോദിക്കും, "Do you have a boyfriend who gifted you this?" Like that. No, I bought it for my money actually. ഞാൻ ഞാൻ എന്റെ വാങ്ങി തന്ന കേട്ടോ, സോറി, വാങ്ങി തന്നതാ. ഈ ഇതിന്റെ ഉള്ളിൽ ഈ റൗണ്ട് ഈ റൗണ്ടിന്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ we can see hundred different language with "I love you, I love you" നൂറ് ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. നല്ലയാ. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തപ്പോൾ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പറയുന്നുണ്ടായിരുന്നു എന്റെ നെറ്റ് അങ്ങനെ എന്തോ സംഭവമുണ്ട്. പക്ഷേ I don't, ഞാൻ കുറേ ട്രൈ ചെയ്തപ്പോഴൊന്നും കണ്ടില്ല. പിന്നെ ആരോ ഒരു ഫ്രണ്ട് അങ്ങനെ എന്തോ നോക്കിയപ്പോഴാണ് കിട്ടിയത്. And this is a small mirror. ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യാൻ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമുക്ക് കാണാം. പിന്നെ this is my sticky pad. ഞാൻ എന്തെങ്കിലും എഴുതിയൊക്കെ വെക്കൂട്ടോ. I like this. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ കുറേ നാളായി വാങ്ങിയിട്ടത്. കുറേ ആയതുകൊണ്ട് അതിന്റെ സ്റ്റിക്കി പ്രോപ്പർട്ടീസ് ഒക്കെ പോയിട്ടുണ്ട്. And this mala is from Dubai. So ഉമ്മ കുറേ തപ്പി കിട്ടില്ല. എന്റെ കസിൻസ് എപ്പോഴും എന്താണ് വരുമ്പോൾ കൊണ്ടുവരാറുണ്ട് ഇങ്ങനത്തെ. പക്ഷേ എന്റെ ഉമ്മ കുറേ തപ്പി കിട്ടി. പിന്നെ ഉമ്മ ഭയങ്കര ബിസിയാണ്. ഒരു ഫുള്ള് കറക്റ്റ് അതുകൊണ്ട് കിട്ടിയാൽ കിട്ടാൻ സ്റ്റാർട്ട് ചെയ്യണം. Then we have വള നേരത്തെ ബാക്കി കേട്ടോ, കുറേ ഉണ്ട്. കുറച്ച് പിന്നെ പശ. Then a nail cutter. Then and this one is my favorite earrings, which is like I got it for only fifty rupees from Kanya Kanyakumari. ഞാൻ കന്യാകുമാരി പോയപ്പോൾ വാങ്ങിയത്. ആൻഡ് ഒരു പാരസെറ്റമോൾ. ഞാൻ മെഡിസിൻസ് യൂസ് ചെയ്യില്ല. മോസ്റ്റ്ലി എനിക്ക് മെഡിസിൻസ് എല്ലാം അലർജി കേട്ടോ. മെഡിസിൻസ് യൂസ് ചെയ്യൽ കുറവാണ്. പിന്നെ അത് എന്റെ ഫ്രണ്ട് എനിക്ക് പല്ല പഞ്ചപ്പൊക്കെ തന്നതാണ്. ഞാൻ തിന്ന് പാലിച്ച് ഞാൻ പാലിച്ചിട്ടില്ല, അവൾ പാലിച്ചിട്ട് ഞാൻ അവളെന്നെ കുറേ ഒരു തിന്ന് തിന്ന് പറയുമ്പോൾ നമ്മളെ ഇഷ്ടമാണ് പറഞ്ഞല്ലോ. ഞാൻ തിന്ന് കാണിച്ചു കൊടുത്തില്ല. എനിക്ക് മനസ്സിലായി. അതൊക്കെ പറയും. നിന്റെ ഉമ്മാന്റെ വാച്ചാണ്. ഞാൻ കുറേ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ സഡൻലി പൊട്ടിപ്പോയി. സോ ഞാൻ യൂസ് ചെയ്യുന്നില്ല. And this mala is one of my favorite. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. എന്റെ ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചത്. അവിടെ പഠിക്കുമ്പോൾ എന്റെ ഹോസ്റ്റൽ ഫ്രണ്ട് തന്നതാണ് അത്. Good, I like it a lot. I like it a lot. And this one is also a mala. നല്ല രസമാണ്. ബ്ലാക്ക് മാലാണ്. I mean, കെട്ടുപിടിഞ്ഞ് നിൽക്കണം. ഞാൻ തീരെ സൂക്ഷിക്കാത്ത കൂട്ടത്തിലാട്ടോ. നല്ല കുട്ടിയാണ്. എനിക്ക് എനിക്ക് നല്ല അഭിപ്രായം. പിന്നെ ഇത് ബ്രേസ്ലെറ്റ്. ഞാൻ വിചാരിച്ചു ഞാൻ പോയി പോയി അടിയുണ്ടായിരുന്നു. ബ്രേസ്ലെറ്റാണ്. നല്ല ഭംഗിയാ. കളറൊന്നും പോകത്തില്ല. അത്യാവശ്യം കോസ്റ്റ്ലി കോസ്റ്റ്ലി three hundred something like that ഉണ്ട്. പിന്നെ I have a earrings, snake earrings. നല്ല രസാട്ടാ. ഇങ്ങനെ കിടക്കും. കറക്റ്റ് കിടക്കും. മീഷോ കിട്ടിയതാ. നൂറ്റമ്പത് രൂപ കേട്ടോ. ഇത് മാത്രമല്ല, അതിന് വേറെ വേറെ ഇല്ല. ഇതും ഇങ്ങനെ ഇടും. നമുക്ക് സെക്കൻഡ് സ്റ്റാൻഡ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഫ്രണ്ടായിട്ട് കുത്താം. കുത്താണ്ട് ഇങ്ങനെ ഇടാം. ഇതും ഒരു പേരാട്ടാ. രണ്ടല്ല, ഇങ്ങനെ ഒരു പേരാ. പിന്നെ കുറച്ച് പൈസ. ആ, ഒന്നുമില്ല. ഇതന്നെയാണ് what's in my bag. Like my what's in my bag. So for more videos, guys, go and subscribe. Subscribe. ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലല്ലേ എന്റെ വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. വീഡിയോസ് കണ്ടാലും ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. So stay tuned. Bye bye.